ഇന്ന് നമ്മൾ പറയുന്നത് ഒരു വ്യത്യസ്തമായ ഒരു വിഷയമാണ്. സാധാരണ നമ്മൾ മരണവുമായി ബന്ധപ്പെട്ട്, ഖബറുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ, ദിക്റുകൾ, സ്വലാത്തുകളൊക്കെയാണ് പറയുന്നത്. ഇന്ന് നമ്മൾ പറയുന്നത് വീട്ടിൽ നമ്മൾ വളർത്തുന്ന ജീവികൾ, അത് കോഴി, താറാവ്, പോത്ത്, ആട് എന്തുമാവട്ടെ, അതിനെപ്പറ്റി എന്താണ് ഇസ്ലാം പറയുന്നത്? വളർത്തൽ നിർബന്ധമാണോ അതോ സുന്നത്താണോ? വളർത്താതിരുന്നാൽ നമുക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ശിക്ഷ കിട്ടുമോ? വിശദമായി നമുക്ക് വീഡിയോയിലൂടെ പരിശോധിക്കാം. ലവ് ബേഡ്സിനെ അതുപോലുള്ള പക്ഷികളെ വളർത്തുക, ചെറിയ കുപ്പികളിലാക്കി കളർ മീനുകൾ, മീനുകളെ വളർത്തുക, അതിനെ വിൽക്കുക, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഇതൊക്കെ ഇസ്ലാമിൽ അനുവദനീയമാണോ? ഈ ജീവികളെയൊക്കെ വളർത്തൽ നിർബന്ധമാണോ അതോ സുന്നത്താണോ? നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന എന്ത് ജീവിയാണെങ്കിലും അതിനോട് നമുക്ക് ചില ബാധ്യതകളുണ്ട്. ആ ബാധ്യതകൾ നിർവഹിക്കാതിരുന്നാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ കഠിനമായ ശിക്ഷയുണ്ടാകും. ആ ജീവികളുമായി ബന്ധപ്പെട്ടൊരു പതിമൂന്ന് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക. ഏതൊക്കെയാണ് ആ ബാധ്യതകൾ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പരിശോധിക്കുന്ന വീഡിയോ, നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് കാലം മുതലേ പല ജീവികളെയും വളർത്താറുണ്ട്. കോഴിയെ വളർത്താറുണ്ട്, താറാവ്, ആട്, പശു, ചില വീടുകളിൽ എരുമ അല്ലെങ്കിൽ പോത്ത്, പിന്നെ പൂച്ച. ഇപ്പോൾ ഈ അടുത്തായി നമ്മൾ കണ്ടുവരുന്ന രണ്ട് ഇനങ്ങളാണ്. ഒന്ന് ലവ് ബേഡ്സ്, അതുപോലെ തന്നെ കളർ മീനുകൾ അക്വേറിയങ്ങളിലും അതുപോലെ തന്നെ ചില്ലു കുപ്പികളിലുമൊക്കെയായിട്ട് നമ്മുടെ കുട്ടികൾ വീട്ടിൽ വളർത്തുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധമായ ഇസ്ലാം അവിടെയും ഇടപെടുന്നുണ്ട്. വീട്ടിൽ വളർത്തുന്ന ജീവികൾ, നമ്മൾ വളർത്തുന്ന ജീവികൾ, ആ ജീവികളുമായി ബന്ധപ്പെട്ടൊരു പതിമൂന്ന് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക. പ്രത്യേകിച്ച് എല്ലാ വീടുകളിലും ഒരുപക്ഷെ പണ്ട് മുതൽ ഉള്ളതാണ്, ഇപ്പോൾ പല വീടുകളിലും കുറവാണ്. കോഴിയുമായി ബന്ധപ്പെട്ട് പ്രത്യേകം ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് നമുക്ക് കടന്നു വരാം. ഇവിടെ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു ആയത്തുണ്ട്. എന്താ അല്ലാഹു പറയുന്നത്? വമാമിൻ ദാബത്തിൻ ഫിൽ അർളി വലാ ത്വാഇരിൻ യതീറു ബിജനാഹൈഹി ഇല്ലാ ഉമമുൻ അംസാലുക്കും. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നത്, മനുഷ്യരായ നിങ്ങളെപ്പോലെ ഒരു സമൂഹമാണ് പക്ഷികൾ, മറ്റ് മൃഗങ്ങൾ, ഇഴജന്തുക്കൾ, മറ്റ് പ്രാണികൾ, മത്സ്യങ്ങൾ, ഇതെല്ലാം ഭൂമിലോകത്തുള്ള എല്ലാ ജീവിവർഗങ്ങളും മനുഷ്യനെ പോലെ ഒരു സമൂഹമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ. അപ്പോൾ മനുഷ്യൻ എന്തെല്ലാം അവകാശങ്ങളുണ്ടോ, എന്തെല്ലാം കാര്യങ്ങൾ വകവെച്ചു കൊടുക്കണോ, അതുപോലെ തന്നെ ഈ സമൂഹമാകുന്ന മറ്റ് ജീവികൾക്കും അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളെ ഒരിക്കലും നമ്മൾ ഹനിക്കാൻ പാടില്ല. അവകാശങ്ങളെ ഹനിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ പാരത്രികമായ ലോകത്ത് ശിക്ഷയുണ്ട് എന്ന മുന്നറിയിപ്പും പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല പല സ്ഥലങ്ങളിലായിട്ട് പറയുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ കോഴിയും താറാവും ആടും പശുവൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ അത് നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കരുതിയിരുന്നു. ചില ആടിനൊക്കെ ഉമ്മമാര് പറയുന്നത് എൻ്റെ നാലാമത്തെ മോനാണ്, നാലാമത്തെ മോളാണ്. കാരണം അത്രമാത്രം സ്നേഹം, അത്രമാത്രം ഒരു കരുതൽ മറ്റ് ജീവികളോടും അവർ ചെയ്തിരുന്നു. ഇന്നതൊക്കെ മാറിയിട്ട് ആടുകളുണ്ടാകും, കോഴികളുണ്ടാകും, പക്ഷേ അതൊക്കെ ദൂരെ നമ്മുടെ വീടിൻ്റെ ഒരു ദൂരെ ഒരു സ്ഥലത്ത് പ്രത്യേകം ആടുകൾക്കും കോഴികൾക്കൊക്കെ പ്രത്യേക സ്ഥലം നിശ്ചയിച്ച് അവിടെ തന്നെ. കാരണം ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ജീവികൾ കയറുന്നതും നമ്മളെ ജീവികളുമായി കൂടുതൽ ഇടപെടുന്നതും കുറഞ്ഞിരിക്കുകയാണ്. അത് നമ്മുടെ ഇന്നത്തെ കാലത്തിൻ്റെ അവസ്ഥയാണ്. പിന്നെ നമ്മുടെ വീടുകളിൽ ഏറ്റവും എപ്പോഴും ഉണ്ടാകുന്ന ഒരു ജീവിയാണ് പൂച്ച എന്നുള്ളത്. അതിനെ എത്ര ആട്ടി ഓടിച്ചാലും അത് വീണ്ടും നമ്മളിലേക്ക് തന്നെ വരും. ഇവിടെ നമുക്ക് ആദ്യമായി പരിശോധിക്കാം. അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആട് ഷാത്തിൽ അള്ളാഹു തആല ബറക്കത്ത് വെച്ചിട്ടുണ്ട്. ഫിഷാത്തി ബറക്ക. അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, ആടിൽ അള്ളാഹു തആല ബറക്കത്ത് വെച്ചിട്ടുണ്ട്. അത് ആണാട് ആവട്ടെ പെണ്ണാടാവട്ടെ, അതിൽ അള്ളാഹു ബറക്കത്ത് വെച്ചിട്ടുണ്ട്. ആ ആടുള്ള വീട്ടിലും അള്ളാഹു ബറക്കത്ത് ചെയ്യുന്നതാണ്. മുൻകഴിഞ്ഞു പോയ മുഴുവൻ പ്രവാചകന്മാരും ആടുകളെ മേയ്ച്ചിരുന്നു, ആടുകളെ സംരക്ഷിച്ചിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പൂച്ചയെ പറ്റി അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നുണ്ട്, അതിനെ നിങ്ങൾ ആട്ടി ഓടിക്കേണ്ട കാര്യമില്ല. പൂച്ച എന്നുള്ളത് സ്നേഹമുള്ള ജീവിയാണ്. ആ പൂച്ചയെ ഒരു നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലൊക്കെ പൂച്ച വന്ന് ഉരസിയാൽ അത് നജസല്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. പിന്നെയോ പൂച്ച കുടിച്ച ബാക്കി വെള്ളം പോലും അത് നജസല്ല എന്ന് പോലും മഹാന്മാരായ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പല പൂച്ചകളും നമ്മൾ പൊരിച്ചു വെച്ചിരിക്കുന്ന മീനും അല്ലെങ്കിൽ മുറിക്കാൻ വെച്ചിരിക്കുന്ന മീനും അല്ലെങ്കിൽ പാലും ഒക്കെ കട്ടുകുടിക്കുന്നുണ്ട്. അതിനെയൊക്കെ നമ്മളൊന്ന് അകറ്റി നിർത്തേണ്ടതുണ്ട്. എന്നാലും ഇപ്പോൾ ഭൂരിഭാഗം വീടുകളിലും പ്രത്യേകതരമായ പൂച്ചകളെ വളർത്താറുണ്ട്. ഒരുപാട് രോമങ്ങളുള്ള, ഒരുപാട് വലിയ വാല്, വാലിൽ വലിയ രോമങ്ങളുള്ള, അതുപോലെ നമ്മളോട് സ്നേഹമുള്ള ഒരുപാട് പൂച്ചകളുണ്ട്. അതിനൊക്കെ വളർത്തൽ ജായിസാണ്, അനുവദനീയമാണ്.
പക്ഷേ പട്ടിയെ വളർത്തൽ അത് പാടില്ലാത്തതാണ്. പക്ഷേ പട്ടിയെ വളർത്താം കൃഷിക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ പരിസരത്ത് കള്ളൻ്റെ ശല്യമുണ്ട്, അതിൽ നിന്നും സംരക്ഷണം കിട്ടാൻ, അല്ലെങ്കിൽ നമ്മുടെ കൃഷി സംരക്ഷിക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ വീടിന് കാവൽ, മറ്റ് ജീവജാലങ്ങളൊക്കെ വരുന്നതിനെ തൊട്ടുള്ള കാവലിന് വേണ്ടി, അങ്ങനെ ചില കാരണങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് പട്ടിയെ വളർത്താം. അതല്ലാതെ പട്ടിയെ ഈ പൂച്ചയെ വളർത്തുന്നത് പോലെ ലാളിച്ച് കൊഞ്ചിച്ച് നമ്മുടെ തീന്മേശകളിലും നമ്മുടെ വീടുകളിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള വരാനുള്ള ഒരു സ്വാതന്ത്ര്യമൊക്കെ കൊടുത്ത് പട്ടിയെ വളർത്താൻ പാടില്ല. ഇനി നമ്മൾക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഈ പറയപ്പെട്ട ജീവികളെ നമ്മൾ വീട്ടിൽ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം സ്വഹാബിമാരോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കാരുണ്യ പ്രവർത്തനം നടത്തണം. സ്വഹാബിമാർ ചോദിച്ചു, ഞങ്ങൾ എങ്ങനെയാ നബിയെ ഈ വീട്ടിൽ കാരുണ്യ പ്രവർത്തനം, സമൂഹത്തിൽ കാരുണ്യ പ്രവർത്തനം നടത്തണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാകും പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കലും പൈസ കൊടുക്കലൊക്കെയാണല്ലോ. ഈ വീട്ടിൽ കാരുണ്യ പ്രവർത്തനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? ആ സമയത്ത് സ്വഹാബിമാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, നമ്മുടെ വീട്ടിൽ ആടുണ്ടാകും, പശുവുണ്ടാകും, കോഴിയോ, അന്നത്തെ കാലത്ത് ഒട്ടകങ്ങളുണ്ടായിരുന്നു, അതുപോലെ തന്നെ കുതിരകളുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. ഇന്നത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ വളർത്തുന്ന ജീവികൾ, അത് ലവ് ബേഡ്സ് ആവട്ടെ, പ്രാവിനെ വളർത്തുന്നവരുണ്ട്, പ്രാവാവട്ടെ, അല്ലെങ്കിൽ കളർ മീനുകളാവട്ടെ, ചെറിയ കുപ്പിയിലൊക്കെ നമ്മുടെ മക്കൾ വളർത്തുന്ന മീനുകൾ, ഇതിനൊക്കെ കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുകയും അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്താൽ സമൂഹത്തിൽ നിങ്ങൾ കാരുണ്യ പ്രവർത്തനം ചെയ്തതുപോലോത്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കിയാവട്ടെ അല്ലാത്തതാവട്ടെ കുറച്ച് കോഴിക്കിട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ പശുവിനോ ആടിനോ ഒക്കെ കാടി, കാടി എന്ന് പറയുമല്ലോ, കഞ്ഞിവെള്ളവും അതുപോലെ പിണ്ണാക്കുമൊക്കെ ഇട്ട് വെള്ളം കൊടുക്കൂലേ, അങ്ങനെ വെള്ളം കൊടുത്താൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കളർ മീനുകൾക്ക് അതിൻ്റേതായ തരിതരി പോലെയുള്ള ഭക്ഷണമുണ്ട്, അതിട്ട് കൊടുത്താൽ, അതുപോലെ പൂച്ചക്ക് നമ്മൾ ഭക്ഷണം കൊടുത്താൽ, അതുപോലെ പ്രാവിന് ഭക്ഷണം കൊടുത്താൽ, ലവ് ബേഴ്സിന് നമ്മൾ ഭക്ഷണം കൊടുത്താൽ എന്ത് കാരുണ്യ പ്രവർത്തനത്തിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല അത്തരക്കാരെ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ജീവി ഉണ്ടാവൽ ഒരു ഖൈറാണ് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ മനുഷ്യനല്ലാത്ത ഒരു ജീവി ഉണ്ടാവൽ ഖൈറാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പല്ലിയുണ്ട്, പ്രാണിയുണ്ട്, അതല്ല ഉദ്ദേശം. നമ്മൾ സംരക്ഷണം കൊടുത്ത് വളർത്തുന്ന ഒരു ജീവി ഉണ്ടാവൽ ഖൈറാൻ, നിർബന്ധമല്ല, ഖൈറാൻ. അതൊരു കോഴിയാവട്ടെ, അല്ലെങ്കിൽ ആടാവട്ടെ, പശുവാവട്ടെ, അല്ലെങ്കിൽ പൂച്ചയാവട്ടെ, അതുപോലുള്ള എന്തെങ്കിലും ഒരു ജീവി ഉണ്ടാവൽ ഖൈറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. കാരണം മനുഷ്യനല്ലാത്ത മുഴുവൻ വസ്തുക്കളും സദാസമയം അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്ന ജീവികളാണ്. മനുഷ്യൻ മാത്രമാണ് എല്ലാ സമയത്തും തസ്ബീഹ് ചൊല്ലാത്തത്.
ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ തസ്ബീഹ് ചൊല്ലൂലല്ലോ. പക്ഷേ മനുഷ്യനല്ലാത്ത മനുഷ്യേതര ഏതെല്ലാം ജീവികളുണ്ടോ അത് വൃക്ഷങ്ങൾ പോലും ചെടികൾ പോലും എല്ലാ പച്ചയായ വസ്തുക്കൾ പോലും അള്ളാഹുവിന് സദാസമയം ദിക്ർ ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നബി തങ്ങൾ പറഞ്ഞല്ലോ, വീട്ടിൽ വരുന്ന തവളകളെ നിങ്ങൾ ആട്ടി ഓടിക്കരുതെന്നത്. കാരണം തവളകൾ പ്രത്യേകം അള്ളാഹുവിന് ദിക്ർ ചെയ്യുന്ന ജീവികളാണ്. ഹദീസാണ്. തവളകളെ നിങ്ങൾ ആട്ടി ഓടിക്കരുത്, കാരണം അത് ദിക്ർ ചെയ്യുന്ന ജീവിയാണ്. അപ്പോൾ നമ്മൾ ദിക്റുകൾ പറയൽ കുറവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഈ ജീവികൾ അള്ളാഹുവിന് സദാസമയം ദിക്ർ ചെയ്യുന്നവയാണ്. അതിൻ്റെ റഹ്മത്ത് നമ്മുടെ വീട്ടിലുണ്ടാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, വീട്ടിൽ ആടുകളെ വളർത്തുന്നവരുണ്ടാകും. അവർക്കുള്ള ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആടുകളെ വളർത്തുന്ന വീട്ടുകാർ, ആ വീട്ടുകാരിൽ അള്ളാഹു താല പ്രത്യേകം ബറക്കത്ത് ചെയ്യുന്നതാണ്. കാരണം ഫിഷാത്തി ബറക്ക, ആടിൽ അള്ളാഹു താല ബറക്കത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ മാറാൻ അത് കാരണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ പറയുന്നു. കുടുംബങ്ങളിൽ ഒരുപാട് പ്രശ്നം ഉണ്ടാവുമല്ലോ, പിണക്കങ്ങൾ, അതുപോലെ വഴക്കുകൾ, അതൊക്കെ മാറാൻ ഒരു കാരണം എന്താണ്? ആടുകൾ വളർത്തലാണെന്നാണ്. കാരണം ആടെന്ന് പറഞ്ഞാൽ അത് ബറക്കത്തുള്ള ജീവിയാണ്. ആ ബറക്കത്തുള്ള ജീവിയിൽ അള്ളാഹു താല ബറക്കത്തിറക്കുമ്പോൾ ആ ആട് ഉള്ള ആ വീട്ടിലും വീട്ടുകാരിലും അള്ളാഹുവിൻ്റെ ബറക്കത്തും ഖൈറും ഉണ്ടാകും. മൂന്നാമത്തെ കാര്യം, വളർത്തുമൃഗം, ഏത് മൃഗമാവട്ടെ, പക്ഷിയാവട്ടെ, അത് മീനാവട്ടെ, എന്താണെങ്കിലും കൃത്യമായ സമയത്ത് അതിന് ഭക്ഷണവും വെള്ളവും അതിനെ താമസിക്കാനുള്ള ഒരു സ്ഥലം, അതായത് ആടാണെങ്കിൽ അതിന് തൊഴുത്ത്, പശുവാണെങ്കിൽ തൊഴുത്ത്, കോഴിയാണെങ്കിൽ അതിൻ്റെ കോഴിയുടെ കൂട്, അല്ലെങ്കിൽ അത് കയറി രാത്രി അതിനിരിക്കാൻ പറ്റിയ ഒരു മരമോ അതുപോലുള്ള സംവിധാനങ്ങൾ, അതുപോലെ മീനാണെങ്കിൽ അതിന് സമയാസമയം അതിൻ്റെ വെള്ളം മാറ്റുക, പിന്നെ ലവ് ബേഡ്സ് ആണെങ്കിൽ അതിൻ്റെ പ്രത്യേകം മറ്റു ഉപദ്രവകാരികളായ ജീവികൾ പ്രവേശിക്കാത്ത കൂട്, അതൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങൾ അതിനെ വളർത്താവൂ. ഇല്ലെങ്കിൽ അതിൻ്റെ കണ്ണീരിൻ്റെ വലിയ ഒരു പരീക്ഷണം അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകുമെന്നാണ്. പണ്ടുള്ള ആളുകൾ പറയും പ്രാവിൻ്റെ കണ്ണീര് ശാപമാണെന്ന്. ആ പറയുന്ന കാര്യത്തിൽ ഒരുപക്ഷെ പൊള്ളയായ വാദമാവാം, പക്ഷെ എന്നാലും അതിലൊരു സത്യമുണ്ട്. പ്രാവിൻ്റെ കണ്ണീരിൽ ശാപമുണ്ട് എന്ന് പറഞ്ഞാൽ പ്രാവിൻ്റെ എന്നല്ല, അത് ഏത് ജീവിയാണെങ്കിലും കൃത്യമായ സമയത്ത് അതിന് ഭക്ഷണം നമ്മൾ കൊടുക്കാതിരുന്ന, അതായത് നമ്മൾ കെട്ടിയിട്ട് വളർത്തുന്ന നമ്മുടെ സംരക്ഷണത്തിൽ വളരുന്ന ജീവിയാണ് എങ്കിൽ അതിന് കൃത്യമായ സമയത്ത് ഭക്ഷണവും വെള്ളവും അതിൻ്റെ താമസവും ഒരുക്കി കൊടുക്കൽ നമുക്ക് നിർബന്ധ ബാധ്യതയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വളർത്താൻ നിൽക്കരുത്. കാരണം ഇപ്പം നമ്മൾ കെട്ടിയിട്ടത് കൊണ്ടാണ് ആടിന് സൗകര്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ പറ്റാത്തത്. നമ്മൾ കെട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ അത് സൗകര്യം പോലെ സഞ്ചരിച്ച് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന് വേണ്ട ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അതൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷെ നമ്മൾ കെട്ടിയിട്ടത് കൊണ്ടാണ് അതിന് അങ്ങനെ സഞ്ചരിക്കാൻ പറ്റാത്തത്. അതിൻ്റെ ഉത്തരവാദി നമ്മളാണ്. അതുകൊണ്ട് ഏത് ജീവിയാണെങ്കിലും വളർത്തുമ്പോൾ അതിന് കൃത്യമായ സമയത്ത് ഭക്ഷണവും വെള്ളവും താമസവും കൊടുക്കൽ നിർബന്ധമാണ്. ഇനി നാലാമത്തേത്, കോഴിയെ വളർത്തുന്നവർ പ്രത്യേകം, കോഴിയെന്നല്ല ആടാവട്ടെ മറ്റ് ജീവജാലങ്ങളാവട്ടെ, മറ്റുള്ളവർക്ക് ശല്യമുണ്ടാവാൻ പാടില്ല. ചില ആളുകളുണ്ട് കോഴിയെ വളർത്തും മുട്ടക്ക് വേണ്ടി മാത്രം, ആ കോഴി നമ്മുടെ വീട്ടിലേക്ക് കയറുന്നത് നമുക്കിഷ്ടമല്ല. വീടിൻ്റെ മുന്നിൽ കാഷ്ടിച്ചാൽ പിന്നെ കോഴിയെ ശപിക്കും. ഉയ്, നശിച്ച കോഴി ഒരിക്കലും പറയരുത്, നശിച്ച ആട് പറയരുത്, നശിച്ച പൂച്ച പറയരുത്. അങ്ങനെ പറയാൻ പാടില്ല. കാരണം നമുക്കൊരു ജീവി എന്നല്ല, ഒരു ഒരു വസ്തുവിനെയും ശപിക്കാനുള്ള അധികാരം അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല. നശിച്ച കോഴിയെന്നോ നശിച്ച ആടോന്നോ പറയാൻ പാടില്ല. പിന്നെ നമ്മളങ്ങനെ, അതായത് നമ്മൾ പറഞ്ഞ ശാപം ഒരു ജീവിക്ക് ഏറ്റിട്ടുണ്ട് എങ്കിൽ അതിനെ കൊണ്ട് നമുക്ക് ഉപദ്രവമുണ്ടാകുമെന്ന് മഹാന്മാർ പറയുന്നു. അതുകൊണ്ട് കോഴിയെ ആടിനെന്നും ശപിക്കാൻ പാടില്ല. പിന്നെ മാത്രമല്ല, മറ്റുള്ളവർക്ക് നമ്മുടെ ജീവികളെ കൊണ്ട് ഉപദ്രവം ഉണ്ടാവാൻ പാടില്ല. ചില കോഴികളൊക്കെ നമ്മുടെ വളർത്തുന്നതാണെങ്കിലും എപ്പോഴും അയൽപക്കത്തെ പറമ്പിൽ അവർ വെച്ചിട്ടുള്ള കൃഷിയിടങ്ങളിലൊക്കെ കയറിയിട്ട് അതും ഇതൊക്കെ കൊത്തി തിന്നലായിരിക്കും. ആടിനെ സംബന്ധിച്ചിടത്തോളം നമ്മളങ്ങോട്ട് കയറഴിച്ചു വിടും, നേരെ പോയി അപ്പുറത്തെ പറമ്പിൽ പോയി അവരുടെ കൃഷിയിടങ്ങളും അവരുടെ വസ്തുക്കളൊക്കെ തിന്നുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതായത് നമ്മൾ വളർത്തുന്ന ജീവികളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാവാൻ പാടില്ല. അഞ്ചാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ കോഴി ഉണ്ടായിരുന്നു. സ്വഹാബിമാരുടെ വീട്ടിൽ കോഴി ഉണ്ടായിരുന്നു. ചില സ്വഹാബിമാർ യാത്ര പോകുമ്പോൾ കോഴിയെ കൊണ്ടുപോകും. എന്തേ? സുബഹിക്ക് അവർക്ക് നേരത്തെ എഴുന്നേൽക്കാൻ. പ്രത്യേകിച്ച് അന്നത്തെ കാലത്തും പിന്നെ ഇന്നത്തെ കാലത്തും ഒരുപക്ഷെ ഉണ്ട്, നമ്മൾ കേൾക്കാനിട്ടാവാം. പല വീടുകളിലും സുബഹിയുടെ സമയത്ത് കോഴി കൂകാറുണ്ട്. സുബഹിയുടെ ഒരു നാല് മണി അല്ലെങ്കിൽ നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ കോഴി കൂകാറുണ്ട്. അന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് അതായിരുന്നു പ്രത്യേകം എഴുന്നേൽക്കാനുള്ള മാർഗം. അതുകൊണ്ട് സ്വഹാബിമാർ അങ്ങനെ ചെയ്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വീട്ടിൽ വളർത്തിയിരുന്നു. ആറാമത്തെ ഒരു കാര്യം, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ വളർത്തിയ കോഴിയുടെ നിറം പോലും പറയുന്നുണ്ട്. അതായത് വെളുത്ത പൂവൻ കോഴിയായിരുന്നു നബി തങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന കോഴി എന്നാണ്. അതെപ്പോഴും നബി തങ്ങൾ വരുമ്പോൾ നബി തങ്ങളുടെ അടുത്ത് വരും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കി ആ കോഴിക്ക് കൊടുക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? കോഴിയെ വളർത്തൽ സുന്നത്താണ്. കോഴിക്കാഷ്ടമുണ്ടാകാം, നമ്മുടെ വീട്ടിലേക്ക് ഉള്ളിലേക്ക് കയറി അല്ലെങ്കിൽ നമുക്ക് വേണ്ട നമ്മൾ കരുതി വെച്ചിരുന്ന സാധനങ്ങളൊക്കെ കൊത്തിപ്പറിച്ചു കൊണ്ടുപോയേക്കാം. പക്ഷേ എന്നാലും അതൊരു ബറക്കത്തുള്ള ജീവിയാണ്. ഇന്നത്തെ ഉമ്മമാർക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് ഉൾപ്പെടെ കോഴിയെന്ന് കേൾക്കുന്നതേ അലർജിയാണ്. അയ്യോ കോഴിയൊന്നും വാങ്ങണ്ട കേട്ടോ, ആടിനൊന്നും വാങ്ങണ്ട. അതല്ല മിക്ക വീടുകളിലും. കാരണം അവർക്കതിനെ നോക്കാൻ പറ്റാത്ത സാഹചര്യമാവാം, അല്ലെങ്കിൽ അതിനെ നോക്കാൻ പറ്റാത്ത ഒരു സന്ദർഭമാവാം, എന്തുമായിക്കൊള്ളട്ടെ. പക്ഷേ ഈ ജീവികളിലൊക്കെ ബറക്ക, ഇതൊന്നും വളർത്ത വീട്ടിൽ വളർത്തൽ നിർബന്ധമൊന്നുമല്ല. നിസ്കാരം പോലെ നോമ്പ് പോലെ സക്കാത്ത് പോലെ നിർബന്ധമായ കാര്യമൊന്നുമല്ല, മറിച്ച് സുന്നത്താണ്. വളർത്തൽ നല്ലതാണ്. ഇനി വളർത്തിയില്ല, ഒരു വീട്ടിൽ വളർത്തിയില്ല, ആഹാ അവർ നരകത്തിലാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നബിതങ്ങൾ വളർത്തിയത് വെളുത്ത പൂവൻ കോഴിയായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഏഴാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കോഴിയെ അറുക്കാൻ തീരുമാനിച്ചാൽ കോഴിയെ അറുക്കാൻ തീരുമാനിച്ചാൽ അതിനെ രണ്ട് ദിവസം നബി തങ്ങൾ കാലിൽ കയറ് കെട്ടിയിട്ട് വീട്ടിൽ ബന്ധിച്ചിടുമായിരുന്നു എന്നാണ്. സ്വഹാബിമാർ ചോദിച്ചു, എന്താ നബി അങ്ങനെ? കാരണം കോഴി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തേരാ പാരാ നടക്കുന്നൊരു ജീവിയാണ്. അപ്പോൾ അതിനെ പെട്ടെന്ന് പിടിച്ച് അറുക്കുന്നതിനേക്കാൾ നല്ലത് രണ്ട് ദിവസം നിങ്ങൾ കെട്ടിയിടുക. കാരണം കെട്ടിയിട്ടാൽ മാത്രം പോരാ, അതിന് വേണ്ട നല്ല ഭക്ഷണം കൊടുക്കുകയും വേണം കേട്ടോ. പിന്നെ കോഴി എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും കയറി ഇറങ്ങുന്ന ജീവിയാണ്. അത് കാഷ്ടം തിന്നാൻ വളരെയധികം കൂടുതൽ സാധ്യതയാണ്. അതുകൊണ്ട് അതിൽ നിന്നും ഒരു റാഹത്ത് കിട്ടാൻ, അതായത് ആ ഒരു ചിന്ത മനസ്സിൽ നിന്നും പോവാൻ നബി തങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? രണ്ട് ദിവസം തൻ്റെ വീട്ടിൽ കെട്ടിയിട്ട് മനുഷ്യന്മാർ തിന്നുന്ന നല്ല ഭക്ഷണം, അല്ലെങ്കിൽ കോഴി എന്താണോ തിന്നുന്നത് ആ നല്ല ഭക്ഷണം കൊടുത്ത് രണ്ട് ദിവസം കെട്ടിയിട്ടതിന് ശേഷമായിരുന്നു നബി തങ്ങൾ അറുത്തിരുന്നത്. കാരണം ഇവിടെ പ്രധാനമായും പറയുന്നത് ആ കാഷ്ടം ഭക്ഷിക്കുന്ന ജീവിയുടെ ഇറച്ചി കഴിക്കൽ കറാഹത്താണ്, അതൊരു വെറുക്കപ്പെട്ട കാര്യമാണ്. അത് ഉപേക്ഷിക്കലാണ് നല്ലത്, ഉപേക്ഷിച്ചാൽ കൂലിയുണ്ട്, ചെയ്തു എന്ന് പറഞ്ഞ് ശിക്ഷയില്ല. അപ്പോൾ ആ ഒരു കറാഹത്ത് വരാതിരിക്കാൻ നബി തങ്ങൾ അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു എന്ന് കാണുവാൻ സാധിക്കും. എട്ടാമത്തേത്, ഈ കോഴിയെ അറുക്കുമ്പോൾ അല്ലെങ്കിൽ കോഴിയെ കഴിക്കുന്ന ആളുകൾ, ഇപ്പൊ ഇന്നത്തെ കാലത്തുള്ള കോഴിയല്ല കേട്ടോ, നമ്മൾ സാധാരണ എന്താ പറയാറ്, കോഴി ഇറച്ചി എന്നല്ലേ. ഇന്നെന്താ ബോർഡുകളായ ബോർഡുകളിലെല്ലാം ഇറച്ചിക്കോഴി എന്നാ കാണുന്നത്. അതായത് ഇറച്ചിക്ക് വേണ്ടി മാത്രമുള്ള കോഴികൾ അങ്ങനെയായി മാറി. കുത്തിവെച്ച് ഒന്ന് രണ്ടാഴ്ചകളൊക്കെ കൊണ്ട് തടിച്ച് കൊഴുക്കുന്ന തരത്തിൽ വലിയ ഹോർമോണുകളൊക്കെ കുത്തിവെച്ച് തമിഴ്നാട്ടിൽ നിന്നും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവരുന്ന കോഴികളുണ്ടല്ലോ, ഇറച്ചിക്കോഴികൾ. ആ കോഴികളൊക്കെ പരമാവധി ഒഴിവാക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിലെ ഒരു വിഭവമായി കോഴി മാറി. ഇപ്പം എന്ത് ഫംഗ്ഷൻ വന്നാലും ആദ്യം ആ കോഴി പോരട്ടെ, ചിക്കൻ ചിക്കൻ കോഴി അല്ലേ, അതായി മാറി. പക്ഷേ ഒഴിവാക്കലാണ് നല്ലത്. ഒഴിവാക്കലെന്ന് പറഞ്ഞാൽ എപ്പോഴും അത് തന്നെ, അത് അങ്ങനെ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഭയങ്കരമായ ദൂഷ്യമുണ്ടാകും. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഹോർമോണിൽ വ്യത്യാസമുണ്ടായി മീശ മുളക്കാൻ കാരണമാണ്, അതുപോലെ താടി രോമമുണ്ടാവാൻ കാരണമാണ്, അമിതമായി വണ്ണം വെക്കുവാൻ കാരണമാണ്. പിന്നെ പ്രായം നേരത്തെ അറിയിക്കുക, അതായത് ആ ഒരു പ്രായമായിട്ടില്ല എങ്കിലും നേരത്തെ തന്നെ എന്താ പ്രായമറിയിക്കുന്ന ഒരു ഇത്, അതുപോലെ തന്നെ നേരത്തെ തന്നെ ആർത്തവം നിന്നു പോകുന്ന അവസ്ഥ, അതൊക്കെ പലപ്പോഴും ഉണ്ടാവാൻ കാരണമാണ് ഇത് അമിതമായി കഴിച്ചാൽ. മിക്ക നാടുകളിലും ഈ ഹോർമോൺ കുത്തിവെക്കാത്ത തരത്തിൽ, എന്നാൽ നാടൻ കോഴിയുമല്ല, എന്നാൽ ഹോർമോൺ കുത്തിവെക്കാത്ത കോഴിയുമാണ്, അങ്ങനത്തെ കോഴികളെ കിട്ടും, ചിക്കൻ. അപ്പോൾ അത് പരമാവധി കുറച്ച് വില കൂടുതലായേക്കാം, എന്നാലും അത് പരമാവധി വാങ്ങിച്ച് കഴിക്കൽ നല്ലതാണ്. ഇപ്പോൾ പല ആളുകളും ഇത് കേട്ടിട്ട് ചിലപ്പോൾ കമൻ്റ് ഇട്ടേക്കാം, ഓ ഉസ്താദൊന്നും ഇത് കഴിക്കാത്തത്, ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞില്ല, ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതാണ്, കഴിക്കുന്നതാണെങ്കിൽ കൂടി ഇതൊക്കെ ശ്രദ്ധിക്കൽ നല്ലതാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്. എട്ടാമത്തെ ഒരു കാര്യമായിട്ട് നമുക്ക് പരിചയപ്പെടുത്താം. നബി തങ്ങൾ അറുക്കുമ്പോൾ, കോഴി അറുക്കുമ്പോൾ അധികം പ്രായമാവാത്ത പിടക്കോഴിയെ ആയിരുന്നു കൂടുതലായും അറുത്ത് ഭക്ഷിച്ചിരുന്നത്. കാരണം അത് ബുദ്ധി തെളിയുവാനും ശബ്ദം തെളിയുവാനും കാരണമാണ് എന്ന് മഹാന്മാരെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ബുദ്ധിക്ക് തെളിവുണ്ടാവാൻ, ശബ്ദം ക്ലിയർ ആവാൻ അധികം പ്രായമാവാത്ത പിടക്കോഴിയുടെ ഇറച്ചി നല്ലതാണ്. ഒൻപതാമത്തേത്, കോഴി ഇറച്ചി കഴിക്കുന്നതിന് മുമ്പ് അല്പം തേൻ കഴിക്കൽ സുന്നത്താണ്. ഇത് ഒരു തിബുൻ നബി എന്ന് പറയുന്ന ഒരു ചികിത്സയാണ് തിബുൻ നബി. അതിൽ കാണാൻ സാധിക്കും, കോഴി ഇറച്ചി കൂട്ടുന്നതിന് മുമ്പ് അല്പം തേൻ കഴിക്കൽ നല്ലതാണ്. അങ്ങനെ കഴിച്ചാൽ കുടൽ രോഗങ്ങളെ തൊട്ട് ശിഫ കിട്ടുമെന്നാണ്. കുടലിൽ രോഗങ്ങളുണ്ടാകും, കുടലിൽ മുഴ, അതുപോലെ കുടലിൽ കുരുക്കളൊക്കെ ഉണ്ടാകുന്ന പല അസുഖങ്ങളുണ്ടാകും. അതിൻ്റെ ശിഫായാണെന്ത്? കോഴിയിറച്ചി കഴിക്കുമ്പോൾ, കഴിക്കണമെന്നല്ല, കഴിക്കുകയാണെങ്കിൽ അതിനു മുമ്പ് തേൻ കഴിക്കൽ നല്ലതാണ്. പിന്നെ നമ്മളൊക്കെ മുട്ട കഴിക്കാറുള്ളവരാണ്. ഈ വരുന്ന മുട്ടയൊക്കെ ഈ ബ്രോയിലറുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കുന്ന മുട്ടകളാണ്. അതും കഴിക്കൽ നമ്മുടെ ശരീരത്തിന് കേടാണ്. പക്ഷേ ഇന്ന് വിപണിയിൽ കൂടുതലായും കിട്ടുന്ന അത്തരത്തിലുള്ള മുട്ടകളാണ്. അപ്പോൾ ഏറ്റവും നല്ല മുട്ട എന്ന് പറഞ്ഞാൽ നാടൻ കോഴിയുടെ മുട്ടയാണ്. നാടൻ താറാവ് അല്ലെങ്കിൽ കാട, ആരോഗ്യഫലമുള്ളത് നാടൻ കോഴിയുടെ മുട്ടയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. പതിനൊന്നാമത്തേത്, പാമ്പ് കടിയേറ്റ സ്ഥലത്ത് കോഴിയുടെ തലച്ചോറ് കെട്ടിവെച്ചാൽ ഉടൻ തന്നെ ആ വിഷം ഇറങ്ങുകയും വേഗം അത് ശിഫയാവുകയും ചെയ്യും. ഓ, ഇനിയിപ്പോൾ പാമ്പ് കടിയേറ്റാൽ കോഴിയെ അറുത്താൽ അതിൻ്റെ തലച്ചോറ് കെട്ടിവെക്കാനാണോ സമയം? ആ സമയത്ത് ആശുപത്രി കൊണ്ടുപോയാൽ പോരെ എന്ന് ചോദിക്കണ്ട. ഇത് അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞതാണ്. അതായത് കോഴിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അങ്ങനെയും ഉണ്ട്, അങ്ങനെയും ഉണ്ട്. ഇതൊക്കെ പഴമക്കാർ പറയുന്നതാണ്. മഹാനായ തഴവ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ഒരു കോഴിയുമായി ബന്ധപ്പെട്ട് പറയുന്നൊരു പദ്യമുണ്ട്. അദ്ദേഹം അതിൽ കൊണ്ടുവരുന്ന കാര്യമാണ്, പാമ്പിൻ്റെ കടിയേറ്റ സ്ഥലത്ത് കോഴിയുടെ തലച്ചോറ് കെട്ടിവെച്ചാൽ വേഗം വിഷം ഇറങ്ങുകയും അത് പെട്ടെന്ന് ശിഫയാവുകയും ചെയ്യുമെന്ന് പറയുന്നു. പിന്നെ പന്ത്രണ്ടാമത്തേത്, ഒരിക്കലും നബിതങ്ങൾ വളരെ ശക്തമായി എതിർത്തതാണ്, കോഴിപ്പോര് നടത്താൻ പാടില്ല. നമ്മുടെ ഈ നാടുകളിലൊക്കെ കുറവാണെന്ന് തോന്നുന്നു, പക്ഷേ തമിഴ്നാട് ഭാഗത്തേക്കൊക്കെ പോയാൽ അങ്ങനെയുണ്ട്, കോഴിപ്പോര് നടത്തും, അത് പാടില്ല. അതുപോലെ കാളപ്പോര് അത് പാടില്ല, ആടിൻ്റെ പോര് അതൊന്നും പാടില്ല. മറ്റ് ജീവികളെ തമ്മിൽ കൂട്ടി ഇടിപ്പിച്ച് അത് കണ്ടുകൊണ്ട് രസിക്കുവാനോ അത് കണ്ടുകൊണ്ട് ലാഭമുണ്ടാക്കാനോ പാടില്ല. അത് ഹറാമാണെന്ന് പോലും ഫിഖിഹിൻ്റെ കിതാബിലുണ്ട്. പതിമൂന്നാമത്തെ കാര്യം, കോഴിയെ വളർത്തുന്നത് കണ്ണേറിനെ തടയാൻ പറ്റുമെന്ന് മിക്ക ഉലമാക്കളും പറഞ്ഞിട്ടുണ്ട്. അതായത് കോഴിയെ വീട്ടിൽ വളർത്തുന്നത് കണ്ണേറ് തടയാൻ വലിയ സഹായകമാണെന്ന് ഹയാത്തുൽ ഹൈവാൻ എന്ന കിതാബിൽ കാണാം. ചില വീടുകളിൽ ഒരു പ്രയാസമുണ്ടാകും, എപ്പോഴും എല്ലാവർക്കും അസുഖം, എല്ലാവർക്കും രോഗം.
അല്ലെങ്കിൽ വീട്ടിലെ ഒരാൾക്ക് വീട്ടിലേക്ക് കടന്നാൽ അപ്പോൾ പ്രയാസം, വീട്ടിലെ വീട്ടിലേക്ക് കടന്നാൽ അപ്പോൾ തലവേദന വരും. അങ്ങനെ ഒരു ശൈത്വാനികപരമായ, ചിലപ്പോൾ അത് കണ്ണേറാവാം, സിഹറാവാം. അപ്പം അതിനെയൊക്കെ തടയാൻ ഈ കോഴിയെ വളർത്തുന്നത് നല്ലതാണെന്ന് ഹയാത്തുൽ ഹയവാൻ എന്ന് പറയുന്ന ഒരു കിതാബിൽ കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഒരു പതിമൂന്ന് കാര്യങ്ങളാണ് വീട്ടിൽ വളർത്തുന്ന ജീവിയുമായി ബന്ധപ്പെട്ട്, ജീവികളുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് മനസ്സിൽ തോന്നിയേക്കാം, ഉസ്താദെ ആകെയുള്ളത് നാല് സെൻറ്റാണ്, അതിൽ തന്നെ വീടും പറമ്പില്ല, മുറ്റം പോലുമില്ല, ഉള്ള സ്ഥലത്താണെങ്കിൽ ടൈലൊക്കെ കട്ട വിരിച്ചിരിക്കുകയാണ്, ടൈലിട്ടിരിക്കുകയാണ്, ഇതിൻ്റെ ഇടയിൽ എവിടെയാണ് ഞങ്ങളിത് വളർത്തേണ്ടത്, വളർത്താൻ പറ്റുമോ, അതൊന്നും പ്രായോഗികമല്ലല്ലോ എന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ മനസ്സിൽ കരുതുന്ന ആളുകളുണ്ടാവാം. അവരോടൊക്കെ പറയാനുള്ളത്, മറ്റ് ജീവികളെ നമ്മുടെ വീട്ടിൽ വളർത്തണമെന്ന് നിർബന്ധം ഇല്ല. ചെയ്താൽ നല്ലതാണ്, ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരു ഹദീസിലും നിങ്ങൾ കോഴിയെ വളർത്തിയേ പറ്റൂ എന്നൊന്നും കാണില്ല. ഇത് ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്താൽ ഇത്തരത്തിലുള്ള പ്രതിഫലങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്. പ്രാവിനെ പോലെ അല്ലെങ്കിൽ ലവ് ബേഡ്സിനെ പോലെയുള്ള ജീവികളെയൊക്കെ വളർത്തി വിൽക്കൽ നമുക്ക് പ്രശ്നമില്ലാത്തതാണ്, കുഴപ്പമില്ല. അതോടൊപ്പം തന്നെ ആടുകളെ വളർത്തി അതിൻ്റെ പാല് വിൽക്കുക, അതൊക്കെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ഈ കളർ മീനുകളെ വളർത്തൽ നമുക്ക് നല്ലതാണ്. ചില ആളുകൾ കളർ മീനുകളെ വളർത്തുകയും അതിനെ വിൽക്കുകയും ചെയ്യും. ഗപ്പി പോലെയുള്ള മീനുകളെയൊക്കെ ജോഡികളാക്കി അല്ലെങ്കിൽ ജോഡി അല്ലാത്തതാക്കി ചെറിയ കവറുകളിൽ വിൽക്കുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല, അതിൽ നിന്ന് കിട്ടുന്ന പൈസയൊക്കെ ഹലാലാണ്. പക്ഷേ ഹറാമ് ചേർന്ന് വരാതെ നമ്മൾ സൂക്ഷിക്കണം. ഇടപാടുകൾ, കച്ചവടങ്ങൾ എപ്പോഴും സത്യസന്ധമായിരിക്കണം. ഏതെങ്കിലും ഒരു സുഖമില്ലാത്ത മീനിനെയൊക്കെ മരിക്കും, നാളെ മരിക്കുമെന്ന് ഉറപ്പായതിനെ വിൽക്കാൻ പാടില്ല. പൂർണ്ണമായ ആരോഗ്യമുണ്ട് അല്ലെങ്കിൽ ഇത് കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പായ മീനുകളെ മാത്രമേ വിൽക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഉലഹിയത്തിന് വേണ്ടി, ഉലഹിയത്തിന് വിൽക്കാൻ വേണ്ടി പോത്തിൻ്റെ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തി അതിനെ വിൽക്കൽ, അതൊക്കെ നല്ല കാര്യമാണ്, കുഴപ്പമൊന്നുമില്ല. പണ്ട് പ്രവാചകന്മാരുടെയൊക്കെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അവരുടെയൊക്കെ പ്രധാന ഉപജീവന മാർഗം ഇതായിരുന്നു. ആടുകളും അതുപോലെ തന്നെ ഒട്ടകങ്ങളൊക്കെ വളർത്തലും അതിനെയൊക്കെ വിൽക്കൽ തന്നെയായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ കച്ചവടവും അതുപോലെ തന്നെ ബിസിനസ്സും ഒക്കെ ഇതൊക്കെ തന്നെയായിരുന്നു. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക, ഇതിൽ പറയപ്പെട്ടതുപോലെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.